ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
വളാഞ്ചേരിയിൽ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ സിപിഎം മാനവിക സദസ്സ് സംഘടിപ്പിച്ചു. ഡോക്ടർ കെ.ടി. ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പുതിയ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ പല വമ്പന്മാരും ഇന്നോളം കശ്മീരിൽ കാശ്മീരികൾക്കല്ലാതെ ഭൂമി വാങ്ങാൻ അവകാശമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോ കശ്മീരിക്കും ഭൂമി ഉണ്ടായിരുന്നു. കശ്മീരിൽ ഭൂരഹിതനായിട്ടുള്ള ഒരു കശ്മീരിയെ പോലും അവിടെ നമുക്ക് കാണാൻ കഴിയില്ല. എവിടെയെങ്കിലുമായിട്ട് ഭൂമി ഉണ്ടാകും, ഒരു വീട് വെക്കാം, ഒരു കൂര കെട്ടി താമസിക്കാം. എന്നാൽ ആർക്കും വില കൊടുത്ത് വാങ്ങാൻ ഭൂമി യഥേഷ്ടം കശ്മീരിൽ നരേന്ദ്രമോദിയും അമിത്ഷായും ലഭ്യമാക്കിയപ്പോ പലരും പല സ്ഥലങ്ങളിൽ നിന്നും ഗ്രാമപ്രദേശങ്ങളിൽ വന്ന് ഗ്രാമീണരുടെ അജ്ഞത മുതലെടുത്തുകൊണ്ട് പറ്റിച്ച് ചുളുവിലക്ക് സ്ഥലങ്ങൾ കൈക്കലാക്കിക്കൊണ്ടിരിക്കുകയാണ്. 4-5 വർഷവും കൂടി കഴിഞ്ഞാൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന ഭൂരഹിതരായിട്ടുള്ള കശ്മീരികൾ അവിടെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
ഏരിയ സെക്രട്ടറി വി.കെ. രാജീവ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മെഴുകുതിരി കത്തിച്ച് ഭീകരതയ്ക്കെതിരെ പ്രതിജ്ഞയെടുത്തു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ വി ശശികുമാർ, എൻ വേണുഗോപാൽ, കെ.വി. ബാബുരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.